കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അറുപത്തിമൂന്നാം അധ്യായം. അനിരുദ്ധനെ വീണ്ടെടുക്കൽ. ശ്രീശുകൻ പറഞ്ഞു: അനിരുദ്ധനെ അങ്ങൊന്നും കാണാഞ്ഞാകുലചിത്തരായി കഴിച്ചു തൽബന്ധുവർഗം വാർഷികം നാലു മാസവും. ഈ വാർത്തയും ബന്ധനവും നാരദൻ പോയി കഥിക്കയാൽ ഗമിച്ചാർ ശോണിതപുരം കൃഷ്ണനോടൊത്തു വൃഷ്ണികൾ. രാമകൃഷ്ണന്മാർക്കു പിമ്പേ പ്രദ്യുമ്നൻ യുയുധാനനും ഗദൻ സാമ്പൻ സാരണനും ഭദ്രൻ നന്ദോപനന്ദരും പന്ത്രണ്ട് അക്ഷൗഹിണിയുമായി തത്ര ചെന്ന പുരത്തിനെ നാലുപാടും വളഞ്ഞാശുരോധിച്ചാർ ഭരതർഷഭ. മതിലുദ്യാനമട്ടാളം ഗോപുരം തൊട്ടതൊക്കെയും തകർപ്പതായി കണ്ട് ഇറങ്ങി ബാണൻ തുല്യബലാന്വിതം. ബാണനു വേണ്ടി ഭഗവാൻ രുദ്രനും കാളമേൽ തഥാ ഭൂതങ്ങളും പുത്രരും ചേർന്ന് അടരിന്നായിറങ്ങിനാർ. കൃഷ്ണനും രുദ്രനും തമ്മിൽ പ്രദ്യുമ്ന ഗുഹ തമ്മിലും നടന്നു ദാരുണം യുദ്ധം രോമാഞ്ചപ്രദമത്ഭുതം. ബാണപുത്രനുമായി സാമ്പൻ ബാണനോടഥ സാത്യകി കുംഭാണ്ഡ കൂപകർണന്മാരോടു പോർ ചെയ്തു രാമനും. ബ്രഹ്മാദ്യരാം സുരേശന്മാർ സിദ്ധർ ഗന്ധർവർ ചാരണർ ഋഷിമാരും പോരുകാണാൻ നിരന്നാർ വിണ്ണിൽ നീളവേ. ശിവാനുചരരാം ഭൂതപ്രേതാമാത്യപിശാചരും പ്രമഥാദികൾ വേദ വേതാളർ വിഘ്നേശൻ യാതുധാനരും ബ്രഹ്മരാക്ഷസർ കൂഷ്മാണ്ഡർ ഡാകിനീ വൃന്ദവും തഥാ ശാർങ്കിതൻ തീക്ഷ്ണബാണങ്ങളേറ്റു വിട്ടാരടർക്കളം. പിനാകി നാനാസ്ത്രജാലം ശാർങ്കിതൻ നേർക്കുതൂകവേ ആഗ്നേയത്തിനു പാർജന്യം വായവ്യത്തിനു പാർവതം ബ്രഹ്മപാശുപതങ്ങൾക്കോ ബ്രാഹ്മം നാരായണാസ്ത്രവും പ്രയോഗിച്ചു ശമിപ്പിച്ചാൻ അയത്നം ശൗരി സർവവും. ജൃംഭണാസ്ത്രം കൊണ്ടു പിന്നെ മോഹിപ്പിച്ചു ഗിരീശനെ തകർത്തു ബാണസൈന്യത്തെ ഗദാസി വിശിഖാദിയാൽ. സ്കന്ദൻ പ്രദ്യുമ്ന ബാണങ്ങളേറ്റു ഉടൽ മുറിഞ്ഞഹോ ചോര വാർത്തും കൊണ്ടു പോർവിട്ടോടിനാൻ മയിലിന്റെ മേൽ. മുസലാർദിതരായി വീണാർ കുംഭാണ്ഡൻ കൂപകർണനും നായകന്മാർ നശിച്ചപ്പോൾ പാഞ്ഞകന്നിതു സൈന്യ പാഞ്ഞകന്നിതു സൈന്യവും. സ്വസൈന്യനാശം കണ്ടാശു ബാണൻ ക്രോധവശങ്കതൻ പോരിൽ സാത്യകിയെ കൈവിട്ടാഞ്ഞടുത്തു മുകുന്ദനെ. ഒന്നിച്ചഞ്ഞൂറു വില്ലാശു കുലച്ചിരുശരങ്ങളെ ഓരോ തവണയും വിട്ടാൻ രണദുർമദനാമവൻ.
ഏകകാലത്തിൽ അഞ്ഞൂറ് വില്ലും തേരും ഹയങ്ങളും തകർത്തു തേരാളിയെയും പിന്നെ ശംഖൂതിനാൻ ഹരി. പുത്രരക്ഷേച്ഛയാൽ ബാണമാതാവാം കോടരാഭിധ ചപ്രത്തലയുമായി നിന്നാൾ കൃഷ്ണൻ തൻ മുമ്പിൽ നഗ്നയായി. തിരിച്ചു കൃഷ്ണൻ മുഖം ആ നഗ്നയെ കണ്ട മാത്രയിൽ പുരമ്പുക്കാൻ തഥാ ബാണൻ തേരും വില്ലും തകർത്തവൻ. ഭൂതങ്ങൾ തോറ്റോടിയപ്പോൾ ത്രിശിരസാം ശിവജ്വരം കൃഷ്ണന്റെ നേർക്കോടി മുക്കാലിന്മേൽ സർവം ചൂട് മുക്കാലിന്മേൽ സർവം ചുടും വിധം. ജ്വരത്തെ കണ്ടുടൻ വിട്ടാൻ വൈഷ്ണവജ്വരമാഹരി പോർ ചെയ്തു. പിന്നെ ശീതോഷ്ണജ്വരങ്ങൾ അവ രണ്ടുമേ വിഷ്ണുജ്വരത്താൽ തോൽപ്പിക്കപ്പെട്ട മഹേശ്വരം ജ്വരം അഭയം മറ്റൊരിടത്തും കിട്ടാതെ അഞ്ജലിപൂർവകം സഭയം ശരണം പ്രാപിച്ചേവം വാഴ്ത്തി മുകുന്ദനെ. ശിവജ്വരം പറഞ്ഞു, ബ്രഹ്മാധീശൻ സർവശക്തി സ്വരൂപൻ സർവാത്മാവും സൃഷ്ടിരക്ഷാന്തകൃത്തും സച്ചിന്മാത്രം സർവതന്ത്ര സ്വതന്ത്രം വേദപ്രോക്തം ബ്രഹ്മവും നീ നമസ്തേ. കാലം കർമ്മം ജീവദൈവങ്ങൾ തൽസംസ്കാരം ദ്രവ്യം ലിംഗദേഹം വികാരം പ്രാണൻ സർവം ബീജരോഹാദി പോൽ നിന്മായാരൂപം നിർവിശേഷൻ ഹരേ നീ. നാനാരൂപം ലീലയാൽ പൂണ്ടു സന്മാർഗത്തെ സംരക്ഷിച്ചു ഹിംസാദിയുക്തം ദുർമാർഗത്തെ പോക്കുമങ്ങിന്നു ഭൂഭാരത്തെ തീർക്കാനായി പിറന്നോൻ നമസ്തേ. ശാന്തം ഘോരം ദുസ്സഹം നിൻ ജ്വരത്തിൻ തേജസ്സാ ഞാൻ വെന്തു നീറുന്നു പാഠം. ആശാബദ്ധം മന്നിനി ചൂടു നിൻകാൽ സേവിപ്പോളം മാത്രമല്ലോ മഹാത്മൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ത്രിശിരസേ പ്രസാദിച്ചേൻ ജ്വരഭീ വേണ്ട ഇന്നിമേൽ അസ്മദ്ഭാഷണമോർപ്പോർക്കു നീയും ഭയമണയ്ക്കൊല. ഏവം കഥിക്കും ഹരിയെ ജ്വരം കുമ്പിട്ടു പോകവേ തേരേറി വീണ്ടും പോർ ചെയ്യാനണഞ്ഞാൻ ബാണഭൂപതി. ആയിരം കയ്യിൽ നാനായുധങ്ങളൊത്ത സുരേശ്വരൻ ചക്രിതന്മേൽ തൂകി ബാണവർഷമത്യന്തരോഷവാൻ. ശരങ്ങളെയും അക്കൈകൾ ഓരോന്നും ഭഗവാൻ ഹരി മുറിച്ചു തീക്ഷ്ണചക്രത്താൽ മരക്കൊമ്പുകളെന്ന പോൽ. ഏവം ബാണന്റെ കൈ ഓരോന്നോരോന്നായി മുറിക്കവേ ഭക്താനുകമ്പിയാം രുദ്രൻ വന്നു ചക്രിയെ വാഴ്ത്തിനാൻ. ആരെ ശുദ്ധാത്മാക്കൾ കാൺമൂവാനം പോൽ നിത്യശുദ്ധമായി ആ വേദഗൂഢമാം സാക്ഷാൽ പരം ജ്യോതിസ്സുതാൻ ഭവാൻ. നിന്നാഭിവാന അഗ്നിമുഖം ജലം നിൻ രേതസ്സു കാലുർവി ശിരസ്സു നാഗം കണ്ണർക്കൻ ഉള്ളം ശശി കാതുദിക്ക് കൈശക്ര നീ നീ ഞാനഹമ കൈശക്രം നീ ഞാൻ അഹം ആഴികുക്ഷി രോമങ്ങൾ സസ്യാദി കജങ്ങൾ മേഘം ധർമ്മം ഹൃദന്തം ചതുരാനനന്ധി മേഢ്രം പ്രജേശൻ ഭഗവൻ വിരാട്ടാം വിശ്വാത്മകൻ താനവിടുന്നു നൂനം. അകുണ്ഠധാമൻ ഭുവനത്തിൽ ധർമ്മം രക്ഷിപ്പതിന്നിങ്ങു ഭവാൻ പിറന്നു. ത്വദ്രക്ഷിതന്മാരിഹ ഞങ്ങൾ കാത്തുരക്ഷിക്കയാമീ ഭുവനങ്ങളേഴും. അങ്ങേകൻ ആദ്യൻ പരനദ്വിതീയൻ തുര്യൻ സ്വരാട് ഹേതു അഹേതു ഈശൻ സ്വമായയാൽ സർവഗുണപ്രകാശ സർവഗുണപ്രകാശനാർത്ഥം വിളങ്ങുന്നു വികാരിയെപ്പോൽ. സ്വച്ഛായയാൽ ഛാദിതനാം ഇനൻ പ്രകാശിപ്പിപ്പു തച്ഛായയ വസ്തുവേയുമേ. ഏവം ഗുണാച്ഛാദിതനെങ്കിലും ഗുണങ്ങൾക്കും ഗുണിക്കും മിഴിവേ മിഴിവേകുവോൻ ഭവാൻ. ത്വന്മായാമോഹിതന്മാരായി പുത്രധാര ഗൃഹാദിയിൽ പ്രസക്തരായി ജനം മുങ്ങിപ്പൊങ്ങുന്നു ഭവസിന്ധുവിൽ. ത്വദ്ദത്തമീ നിർദേഹത്തെയാർന്നും ഇന്ദ്രിയദാസനായി നിൻ കാൽത്താരാശ്രയിക്കാത്തോൻ ശോച്യൻ നിഷ്ഫല ജീവിതാൻ. സർവാത്മാവാം സ്നേഹരൂപൻ നിന്നെ വിട്ട് ഇന്ദ്രിയാർത്ഥമായി ജീവിപ്പോൻ അമൃതം വിട്ടു വിഷമുണ്ണുന്ന മൂഢനാം ബ്രഹ്മാവും സുരരും ഞാനും നിർമ്മലന്മാർ ഋഷീന്ദ്രരും സർവാത്മന ശരണമാക്കുന്നു സർവേശനങ്ങയെ. ശാന്തൻ ജഗൽ സൃഷ്ട്യവനന്തകാരണൻ ശാന്തൻ ജഗൽ സൃഷ്ട്യവനന്തകാരണൻ സമൻ സുഹൃത്തേകൻ അനന്യനീശ്വരൻ ജഗന്നിവാസൻ ഭഗവാൻ ഭവാനെ ഞാൻ ഭജിപ്പു സംസാര വിമുക്തിയേകുവാൻ. ഇവൻ പ്രിയൻ കിങ്കരൻ എൻ്റെ ഭക്തൻ ഇവന്നു ഞാനിങ്ങഭയം കൊടുത്തേൻ പ്രഹ്ലാദനിൽ പോലെ ഇവങ്കലും നീ വിഭോ കനിഞ്ഞീടണമേ ദയാബ്ധേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ നീ ചൊന്ന പോൽ താൻ നിന്നിഷ്ടം ചെയ്തതുണ്ടു ഞാൻ. അങ്ങു ചെയ്വതു സർവം ഞാൻ അനുമോദിപ്പു സർവഥാ. അയുക്തം ഈ ബലിസുതൻ തൻ നിഗ്രഹമെനിക്കുമേ നിൻ കൂട്ടരെ വധിക്കില്ലെന്നോതി പ്രഹ്ലാദനോടു ഞാൻ. ഇവന്റെ ഗർവം പോക്കാൻ ഞാൻ ഛേദിച്ചേൻ തൽക്കരങ്ങളെ. ഭൂഭാരമായ തൽ സൈന്യത്തെയും സർവം മുടിച്ചു ഞാൻ. ശേഷിച്ചൊരീ നാലുകൈയിൽ നാലുകൈയിൻ ബലമൊന്നും നശിച്ചിടാം. നിൻ ഭക്തമുഖ്യൻ ഈ ദൈത്യൻ ഒന്നിൽ നിന്നും വരാഭയം. ഇമ്മട്ടഭയവും നേടി നമിച്ചസുരനായകൻ അർപ്പിച്ചു കൃഷ്ണന്നു തേരിൽ വധുവൊത്തനിരുദ്ധനെ.
വിഭൂഷിതാംഗനവനെ പത്നിയൊപ്പം സസൈന്യനായി മുന്നടത്തി പുറപ്പെട്ടാൻ കൃഷ്ണൻ രുദ്രാനുമോദിതൻ. നീളെ കൊടിക്കൂറകൾ തോരണങ്ങളും തൂക്കി തഥാ പൗരർ സുഹൃദ്വിജാദ്യരും മൃദംഗശംഖാദിയുമൊത്തു കൃഷ്ണനെ സമാദരിച്ചാർ. സ്വപുരത്തിലെത്തവേ രുദ്രനൊത്തുണ്ടായ പോരും കൃഷ്ണൻ തൻ വിജയത്തെയും കാലത്തെണീറ്റോർപ്പവന് വരാ തോൽമയൊരേടവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അറുപത്തിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.